കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ കുറുവ ദ്വീപിലെ ജീവനക്കാരൻ മരിച്ചു. മാനന്തവാടി മെഡിക്കൽ കോളേജിൽ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെങ്കിലും യാത്രാമധ്യേ മരണം സംഭവിക്കുകയായിരുന്നു. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, എന്തൊക്കെയാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ?
അജിംഷാദ്, ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയാണ് വയനാട്ട് കുറുവ ദ്വീപിനടുത്ത് വെച്ച് ഈ കാട്ടാന ആക്രമണത്തിന് വെള്ളച്ചാലിൽ പോൾ ഇരയാവുന്നത്. തുടർന്ന് അദ്ദേഹത്തെ ഗുരുതര പരിക്കുകളോടെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവിടെ നിന്നും അടിയന്തര ശസ്ത്രക്രിയ വേണം എന്നൊരു
തീർച്ചയായും ഈ യാത്രാമധ്യേയാണ് മരണം സംഭവിച്ചത്. അതിൻ്റെ ഹോസ്പിറ്റൽ ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. റിയാസ്, അതായത് ഇടയ്ക്ക് മുറിഞ്ഞുപോയി, അതാണ് ഞാൻ ഇടപെട്ടത്. അതായത് റിയാസ്, ഈ ആന്തരിക അവയവങ്ങൾ തകർന്ന നിലയിലായിരുന്നോ ഈ ആശുപത്രിയിൽ നിന്നും കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയത്? എന്തായിരുന്നു, എങ്ങനെയായിരുന്നു മരണം? മറ്റു വിവരങ്ങളിലേക്ക് കൂടി പോയാൽ.
എന്തായാലും യാത്ര മധ്യേ എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. കാരണം ആശുപത്രിയിൽ എത്തിയതിന് ശേഷം 3:25 ശേഷമാണ് മരണം ഔദ്യോഗികമായി ഡോക്ടർമാർ സ്ഥിരീകരിച്ചത്. അതുകൊണ്ട് തന്നെ നിയമപരമായി 3:25 സ്ഥിരീകരിച്ചത്. 2:55 കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആംബുലൻസിൽ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അവസാനം ഈ ജീവൻ നിലനിർത്താനുള്ള എല്ലാ പരിശ്രമങ്ങളും ഡോക്ടർമാരുടെ ഭാഗത്തുനിന്നും ചെയ്തെങ്കിലും അത് സാധിച്ചില്ല എന്നുള്ളതാണ് കോഴിക്കോട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഡെപ്യൂട്ടി കളക്ടറായിട്ടുള്ള S. Sajid അല്പം മുൻപ് വ്യക്തമാക്കിയത്. ഇദ്ദേഹത്തിന് ആന്തരികമായ ഒരു പരിക്കുകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. കുറുവാദ്വീപ് വനസംരക്ഷണ സമിതിയിൽ താൽക്കാലിക ജീവനക്കാരനായിരുന്നു പോൾ. പോൾ ഇന്ന് ജോലിക്കായി പോകുന്ന സമയത്താണ് ആനക്കൂട്ടത്തിന് മുൻപിൽ അകപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായത്. അങ്ങനെ ഇപ്പോൾ ഭയന്നോടുന്ന ഒരു സ്ഥിതിയുണ്ടായി. ഭയന്നോടിയപ്പോൾ കാട്ടാന ചവിട്ടി എന്നാണ് പോൾ പിന്നീട് സഹപ്രവർത്തകരോട് പറഞ്ഞത്. സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തിയ സഹപ്രവർത്തകരാണ് പോളിനെ ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. പിന്നീട് നേരെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചു. ആ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ച് അവിടെ വെച്ചാണ് ഡോക്ടർമാർ പറഞ്ഞത് കൂടുതൽ അടിയന്തരമായൊരു ശസ്ത്രക്രിയ ആവശ്യമാണ് എന്ന് വ്യക്തമാക്കിയത്.
എത്താം. ഈ റിയാസ്, ഇതുമായി ബന്ധപ്പെട്ട് ചില പ്രതിഷേധങ്ങൾ വയനാട്ടിൽ നടക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ വിവരങ്ങളിലേക്ക് പോയതിനു ശേഷം ഞാൻ റിയാസിലേക്ക് തിരിച്ചെത്താം. അതിൻ്റെ വിവരങ്ങൾ നൽകാനായി ഷിബു വയനാട് നിന്നും ചേരുകയാണ്. ഷിബു, എന്താണ് ഈ മരണവുമായി ബന്ധപ്പെട്ട് വീണ്ടും കാട്ടാന ആക്രമണം, ഒരാളുടെ ജീവൻ കൂടി പൊലിയുകയാണ്. എന്താണ് കളക്ടറേറ്റ് മുന്നിലുള്ള പ്രതിഷേധം?
അജിൻഷാദ്, അതായത് ഇദ്ദേഹം ഇന്ന് രാവിലെയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഉടൻ തന്നെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. പക്ഷേ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ മണിക്കൂറുകൾ ഇയാൾക്ക് ചികിത്സ വൈകിപ്പിച്ചു എന്നാരോപിച്ചാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. അതായത് 8 മണിക്ക് അദ്ദേഹത്തിന് കാട്ടാനയുടെ ആക്രമണമുണ്ടായി. 9 മണിയോടുകൂടി അദ്ദേഹത്തെ മാനന്തവാടിയിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മണിക്കൂറുകൾ വൈകി ഉച്ചയ്ക്ക് ശേഷം മാത്രമാണ് അദ്ദേഹത്തെ കോഴിക്കോടേക്ക് റെഫർ ചെയ്തത്. ഇതേസമയം എയർ ആംബുലൻസ് കൊണ്ടുവന്ന് അദ്ദേഹത്തിന് കോഴിക്കോടേക്ക് കൊണ്ടുപോകാം എന്ന് ഉറപ്പു നൽകുകയും ഹെലികോപ്റ്റർ ഇതിനായി എത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഹെലികോപ്റ്റർ എത്തുന്നതിന് മുമ്പേ ആംബുലൻസും പോലീസ് പൈലറ്റ് വാഹനവും മാനന്തവാടിയിൽ നിന്നും പുറപ്പെട്ടു. അദ്ദേഹത്തിന് ആരോഗ്യനില വഷളായതിനെ തുടർന്ന് കൽപ്പറ്റ ജനറൽ ആശുപത്രിയിൽ എത്തി. അദ്ദേഹത്തിന് വാരിയെല്ല് പൊട്ടിയിട്ടുണ്ടായിരുന്നു. കാട്ടാന ചവിട്ടി വാരിയെല്ല് കൊണ്ട് ഇന്റേണൽ ബ്ലീഡിങ്ങും ഉണ്ടായിരുന്നു. ആന്തരിക രക്തസ്രാവം ഉള്ളതിനാൽ രക്തം ഇടയ്ക്കിടെ കയറ്റേണ്ടതുണ്ടായിരുന്നു. ICU ആംബുലൻസിലാണ് ഇദ്ദേഹത്തെ കൊണ്ടുപോയത്. 2 ഡോക്ടർമാരും 2 നേഴ്സുമാരും ഈ ആംബുലൻസിൽ തന്നെ ഉണ്ടായിരുന്നു. അവരുടെ ആവശ്യപ്രകാരമാണ് കൈനാട്ടിയിലെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കൈനാട്ടിയിലെ ജനറൽ ആശുപത്രിയിൽ നിന്ന് ബ്ലഡ് കൊടുത്ത ശേഷമാണ് വീണ്ടും ഇദ്ദേഹത്തെ കോഴിക്കോടേക്ക് കൊണ്ടുപോയത്. കോഴിക്കോട് ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പാണ് മരണം സംഭവിച്ചത്. പക്ഷേ ഇവിടെ മനഃപൂർവ്വം ചികിത്സ നൽകാതെ കൊണ്ടുപോവുകയാണെന്നാണ് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചത്. അതായത് വയനാട്ടിൽ വെച്ച് അദ്ദേഹം മരിച്ചാൽ വീണ്ടും പ്രതിഷേധം കനക്കും എന്നുള്ളതിനാൽ ആ പ്രതിഷേധത്തെ ശമിപ്പിക്കാനായാണ് ഇവിടെ നിന്നും അദ്ദേഹത്തെ മരിക്കും എന്നറിഞ്ഞിട്ടും കൊണ്ടുപോയതെന്നാണ് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചത്. കലക്ടറേറ്റിലേക്കുള്ള പ്രവേശന കവാടം ഉപരോധിക്കുകയായിരുന്ന, ചികിത്സ വൈകിപ്പിച്ചു എന്നാരോപിച്ച് കലക്ടറേറ്റിൽ പ്രവേശന കവാടം അവർ ഉപരോധിക്കുകയായിരുന്നു. ആ സമയമാണ് പോളിന്റെ മരണവാർത്ത വന്നത്. ഇതോടുകൂടി പ്രവർത്തകർ കലക്ടറേറ്റിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. വലിയൊരു പോലീസ് സംഘം സ്ഥലത്തുണ്ടായിരുന്നു. അവർ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അറസ്റ്റ് തടഞ്ഞു. വീണ്ടും അവർ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. സംഘർഷത്തെ തുടർന്ന് ഒടുവിൽ കൂടുതൽ പോലീസ് എത്തി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുകയാണ്. വയനാടിന്റെ പല ഭാഗത്തും പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് രാവിലെ കാട്ടാന ഇദ്ദേഹത്തെ ആക്രമിച്ച പാക്കത്ത് റോഡ് ഉപരോധിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ നാട്ടുകാർ. അവിടെയും ചികിത്സ വൈകിപ്പിച്ചു, ഒരാളെ കൂടി ഭരണകൂടം കൊല ചെയ്തു എന്നാരോപിച്ചാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. നേരത്തെ അജീഷ് എന്ന് പറയുന്ന ആൾ മരിച്ച മാനന്തവാടിയിലും പ്രതിഷേധം നടക്കുന്നുണ്ട്. മാനന്തവാടി ഇന്ന് ഉച്ചവരെ ആളുകളെല്ലാം ഉണ്ടായിരുന്നു. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ജനപ്രതിനിധികളുമെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് വിദഗ്ധ ചികിത്സ നൽകി ഇദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനെങ്കിലും ശ്രമിക്കണം എന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അവർ പ്രതിഷേധങ്ങളൊന്നും നടന്നിരുന്നില്ല. പക്ഷേ മരണവാർത്ത വന്നതോടുകൂടി അവിടെയും വലിയ പ്രതിഷേധം നടക്കുകയാണ്. നാളെ UDF ഹർത്താൽ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. വയനാട്ടിൽ നാളെ ഹർത്താലായിരിക്കും. UDF ഇപ്പോൾ ചേർന്ന UDF യോഗത്തിലാണ് നാളെ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം കർഷക സംഘടനകൾ ആഹ്വാനം ചെയ്തതുപോലെയുള്ള ഹർത്താലായിരിക്കുമോ ഇത് നാളത്തേത് എന്ന് ഉള്ള കാര്യത്തിൽ ആശങ്കയുണ്ട്. കർഷക സംഘടനകൾ മനസാക്ഷി ഹർത്താലായിരുന്നു ആഹ്വാനം ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ ഒരു ജീവൻ കൂടി ഒരാഴ്ചക്കിടെ പൊലിഞ്ഞതിന്റെയും വീണ്ടും നാനാഭാഗങ്ങളിലും കടുവയും ആനയും പുലിയും ഇറങ്ങുന്ന ഭീതിയും ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ജനം തെരുവിലിറങ്ങുന്ന കാഴ്ചയായിരിക്കും ഒരുപക്ഷെ നാളെ കാണാനിടയാവുക. ഏതായാലും ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് നാളെ UDFന്റെ ഹർത്താലായിരിക്കും.
തീർച്ചയായും വയനാട്ടിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ചികിത്സ വൈകിയെന്നുള്ള ആരോപണം കൂടിയുണ്ട്. ഇതിൻ്റെ ഭാഗമായി നാളെ കോൺഗ്രസ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് വയനാട് ജില്ലയിൽ.
ഷിബുവാണ് വിവരങ്ങൾ നൽകിയത്. വീണ്ടും റിയാസിലേക്ക് വന്നാൽ, റിയാസ്, ഈ മരണവുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധം വയനാട്ടിൽ നടക്കുകയാണ്. നേരത്തെ തന്നെ കാട്ടാനയുടെയും കടുവയുടെയും ഒക്കെ ആക്രമണത്തിൽ ജീവൻ പൊലിയുന്ന സാഹചര്യമുണ്ട്. അതൊരു തുടർക്കഥയാകുന്നു. വീണ്ടും ഏറ്റവും ഒടുവിൽ പിന്നീട് ഇവിടെ ഉണ്ടാകുന്നത് ചികിത്സാ പിഴവ് അല്ലെങ്കിൽ ചികിത്സ വൈകിപ്പിച്ചു എന്നൊരു ആരോപണം കൂടി അഡീഷണലായി ഇപ്പോൾ ഉയരുകയാണ് വയനാട്ടിൽ നിന്ന്. നാളെ ഹർത്താലാണ് അവിടെ. ഈ ചികിത്സ വൈകിയതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സൂചനകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിക്കുന്നുണ്ടോ? എന്തൊക്കെയാണ് അതിൻ്റെ മറ്റു വശങ്ങൾ റിയാസ്?
അജിംഷാദ്, എന്തായാലും ആ ഒരു കാര്യം നമുക്ക് Kozhikode disaster management deputy collector S Sajeed നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. സാർ, ഇതിപ്പോൾ പൊതുവെ ഇപ്പോൾ വയനാട്ടിൽ ഈ മരണവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതിഷേധം നടക്കുകയാണ്.
Very good, very good.
പ്രധാനമായും ചികിത്സ വൈകി എന്നൊരു ആരോപണമാണ് പ്രതിഷേധക്കാർ ഉന്നയിക്കുന്നത്. അത്തരത്തിൽ എന്തെങ്കിലും ഇവിടെ ഉണ്ടായോ?
ഇല്ല. രാവിലെ 11 മണിക്കാണ് നമുക്ക് അവിടുന്ന് മെസ്സേജ് വയനാട് നിന്ന് കിട്ടിയത്. ആ സമയം മുതൽ ഇവിടുത്തെ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പലിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് ഡോക്ടേഴ്സും PG student ഉൾപ്പെടെയുള്ള ഡോക്ടേഴ്സും എല്ലാ സംവിധാനങ്ങളും ചെയ്തു വെച്ച് മെഡിക്കൽ കോളേജിലെ ചികിത്സ ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാവുന്ന ഒരവസ്ഥയായിരുന്നു നമ്മൾ ഉണ്ടാക്കിയിട്ട്. അത് ഡോക്ടർമാർ വളരെ എഫർട്ടായ രീതിയിൽ കൈകാര്യം ചെയ്തു. പക്ഷേ രോഗി വന്ന് രോഗിയുടെ അവസ്ഥ ഒരു മോശമായ ഒരവസ്ഥയായിരുന്നു. തിയേറ്ററിലോട്ട് പോകാൻ പറ്റാത്ത ഒരു കണ്ടീഷനായി മാറി. അങ്ങനെ നിർഭാഗ്യവശാൽ ഏതാണ്ട് 3:27 കൂടി മരണം സ്ഥിരീകരിച്ചായിട്ടാണ് നമുക്ക് കിട്ടിയ വിവരം.
അതായത് ഇവിടെ ആശുപത്രിയിൽ എത്തിയതിനു ശേഷമാണ് മരണം സ്ഥിരീകരിച്ചത്.
ആംബുലൻസിൽ കൊണ്ടുവന്ന ആ ഒരു അവസ്ഥ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഡോക്ടർമാരുടെ അഭിപ്രായം അവർ ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം ഡോക്ടർ 3:30-ക്കാണെന്ന്.
ഔദ്യോഗിക സ്ഥിരീകരണം.
പക്ഷേ പേഷ്യൻ്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. ഒരു ചികിത്സ കൊടുക്കേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടില്ല എന്നുള്ളതായിരുന്നു മനസ്സിലാക്കിയത്.
മറ്റൊന്ന്, ഇങ്ങോട്ടേക്കുള്ള യാത്രക്കിടെ ഈ കൽപ്പറ്റയിൽ ആശുപത്രിയിൽ ഇറക്കി അവിടെ പറയുന്നുണ്ട്.
അതിനെക്കുറിച്ച് ഞാൻ അവിടുത്തെ ജില്ലയായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടില്ല. എനിക്ക് ഉള്ള നിർദ്ദേശം ഇവിടുത്തെ മെഡിക്കൽ കോളേജിലെ ചികിത്സ ബെറ്ററായിട്ട് കൊടുക്കാൻ എന്നുള്ളതായിരുന്നു. ഞാനത് പരമാവധി കൈകാര്യം ചെയ്തു. മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പലിൻ്റെ നേതൃത്വത്തിൽ തന്നെ എല്ലാ ഡോക്ടർമാരും ഇവിടെ സജ്ജമായിട്ടുണ്ട്. ആ കാര്യത്തിൽ വളരെ പൂർണ്ണമായ ഉത്തരവാദിത്വം നമ്മൾ ചെയ്തു.
നിലവിൽ ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് മൃതദേഹം വിട്ടു നൽകാൻ പറ്റുന്ന സാഹചര്യമാണോ, അല്ല അതിന് അന്ന് സംസ്കാരം നാളത്തേക്ക് വെക്കേണ്ടി വരുന്നൊരവസ്ഥയായിരിക്കും? എങ്ങനെയാണ്
അതിനിപ്പം നമുക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള ആ നടപടിക്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള സമയം ആണ് നോക്കുന്നത്. അത് തീർച്ചയായിട്ടും വയനാട് ജില്ലയിൽ നിന്നാണ് ഉദ്യോഗസ്ഥർ എത്തേണ്ടത്, അതിൻ്റെ ബാക്കി റെക്കോർഡുകളൊക്കെ തയ്യാറാക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ അവരുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ആലോചിച്ചിട്ട് ഇന്ന് ചെയ്യണമെങ്കിൽ ചെയ്യാം. അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ മെഡിക്കൽ കോളേജിൻ്റെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഒരു സമീപനം എടുക്കണം എന്ന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ജില്ലാ ഭരണകൂടത്തിൻ്റെ ഒരു നിർദ്ദേശം അവിടെ കൊടുത്തിട്ടുണ്ട്. ഇന്ന് ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ ഇന്ന് തന്നെ ചെയ്യുന്ന ഒരവസ്ഥ.
സംസ്കാരം? എന്തായാലും ഇന്ന് ചെയ്താലും നാളത്തേക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ളൂ.
അത് അവിടുത്തെ ആ ജില്ലയിലും അവരുടെ ബന്ധുക്കളും തമ്മിലുള്ള അഭിപ്രായമാണ്. നമുക്കതിനെക്കുറിച്ചൊന്നും പറയാം. Okay, thank you.
എന്തായാലും ഡെപ്യൂട്ടി കളക്ടർ വ്യക്തമാക്കുന്നതും അത് തന്നെയാണ്. ചികിത്സ വൈകി എന്നൊരു ആരോപണം അദ്ദേഹം നിഷേധിക്കുകയാണ്. കാരണം പ്രത്യേകിച്ച് അദ്ദേഹം പറയുന്നത് കോഴിക്കോട് ജില്ലയുമായി ബന്ധപ്പെട്ടാണ്.
അതേസമയം ഇപ്പോൾ ആരോപണം ഉന്നയിക്കപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലടക്കം, അതായത് വയനാട് ജില്ലയിൽ ഈ പോളിന് ചികിത്സ വൈകി എന്നുള്ളതാണ്. അത് കൃത്യമായി പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അതിൻ്റെ വിശദീകരണം നൽകേണ്ടത് വയനാട് ജില്ലാ ഭരണകൂടവും ആരോഗ്യ വകുപ്പിൻ്റെ വയനാട് ജില്ലയിലെ സംവിധാനങ്ങളും ഒക്കെയാണെന്നാണ് കോഴിക്കോട് ഡെപ്യൂട്ടി കളക്ടർ വ്യക്തമാക്കുന്നത്. അജിംഷാദ്.
ശരി, റിയാസ് KMR ആണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. പ്രതിഷേധങ്ങളും വലിയ അർത്ഥത്തിൽ ഉയരുന്ന വയനാട്ടിലെ വിവരങ്ങളുമാണ് ഷിബുവും നൽകിയത്.